ടീം കണ്ണൂർ സോൾജിയേഴ്സ് ഗാന്ധിജയന്തി ആചരിച്ചു.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാണല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.
കണ്ണൂർ ജില്ലാ സൈനിക വെൽഫെയർ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയായ ടീം കണ്ണൂർ സോൾജിയേഴ്സ് ഗാന്ധിജയന്തി വിപുലമായി ആചരിച്ചു. പരിപാടിയുടെ ഭാഗമായി ടീം കണ്ണൂർ സോൾജിയേഴ്സിന്റെ ട്രെയിനിംഗ് അക്കാദമിയിലെ കുട്ടികളും അംഗങ്ങളും ചേർന്ന് പയ്യന്നൂർ ഗേൾസ് ഹൈസ്കൂളും പരിസരവും ശുചീകരിച്ചു. ശുചിത്വവും പരിസ്ഥിതി സംരക്ഷണവും സമൂഹത്തിനുള്ള ഉത്തരവാദിത്വവും മുന്നോട്ട് വെക്കുന്നതായിരുന്നു ഈ പ്രവർത്തനങ്ങൾ. ശുചിത്വം സേവനമാണ് എന്ന മഹാത്മാഗാന്ധിയുടെ സന്ദേശം സമൂഹത്തിൽ വ്യാപിപ്പിക്കാനാണ് ഈ പരിപാടി ലക്ഷ്യമിട്ടതെന്ന് സംഘാടകർ അറിയിച്ചു. സമൂഹത്തിന് നല്ലൊരു മാതൃക ഉയർത്തിക്കാട്ടുന്നതിനും കുട്ടികളിൽ സാമൂഹിക ഉത്തരവാദിത്തബോധം വളർത്തുന്നതിനും വേണ്ടി ഇത്തരം പ്രവർത്തനങ്ങൾ തുടർന്നും നടത്തുമെന്ന് ടീം കണ്ണൂർ സോൾജിയേഴ്സ് ഭാരവാഹികൾ വ്യക്തമാക്കി. News bureau, പയ്യന്നൂർ.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാണല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പത്തൊമ്പതിനായിരം മുതൽ മൂന്ന് ലക്ഷം വരെ വില വരുന്ന കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ്സിൽ നിന്നും നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ ഡിസൈനിന് ചേരുന്നവ തിരഞ്ഞെടുക്കാം. ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ബഡ്ജറ്റിൽ വളരെ മനോഹരമായ ബെഡ്റൂം സെറ്റ്സ് സ്വന്തമാക്കാം. ഇതുകൂടാതെ പതിനഞ്ചിലധികം പ്രീമിയം ബെഡ്റൂം സെറ്റ് ഓഫേഴ്സും പതിനായിരത്തിന് മുകളിലുള്ള ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ലഭ്യമാണ്. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.